ആ എന്താ ചീരായിട്ട് അടി നല്ല കളറുണ്ടല്ലേ?
അരുണ ചീരയാണിത്.
ഇത് അരുണ. ഇതെന്താ ചീര പറഞ്ഞേ? അരുണ്. അരുണല്ലേ?
അരുണ.
അരുണ. കട്ട് ചെയ്തെടുക്കാല്ലേ ഇത് അല്ലേ? കട്ട് ചെയ്ത് കണ്ടല്ലേ? ആ ആ.
ഞാൻ പറിക്കലാ.
പറക്കലാ. ആ.
ഇത് കട്ട് ചെയ്ത് വെള്ളം നിനക്ക്.
ആ ആ.
ഒന്നും തെക്ക് പൊട്ടി നനച്ച് കുറച്ച് മറ്റേ ഇതിട്ട് കൊടുത്താൽ മതി.
ആ പിന്നെ അത് കട്ട് ചെയ്യല്ലേ?
ആ, പിന്നെയും കട്ട് ചെയ്യാം.
പിന്നെയും കട്ട് ചെയ്യാം. അങ്ങനെ ഇതുണ്ടല്ലേ? പറിച്ചാ പിന്നെ അത് കഴിയൂലേ?
ഞാൻ മുരട്ടടക്കം പോകുന്നില്ല.
നല്ല ഉരുള ചീര.
ഞാൻ എൻ്റെ കണ്ണനൊരു പൊടി 7 ദിവസം കൊടുക്കാം.
കൂടിയില്ലേ?
കൂടുന്നില്ല.
ഇത് നിങ്ങളിത് കോഴിക്കാട്ടം അങ്ങനെ തീട്ടണോ?
ആ, കോഴിക്കാട്ടം.
ഇതാക്കുമ്പോ അല്ലേ? നിങ്ങളെ പേരെന്താട്ട്?
കടുങ്ങനെ.
കടങ്ങേട്ടൻ പത്തപ്പിരല്ലേ? ആ.
ഇത് മറ്റേ ഇവരൊക്കെ ഫോട്ടോ എടുത്ത കുട്ടികളൊക്കെ വിട്ടിക്കണ് കുറെ.
ഇപ്പളേ ഇത് കണ്ടിട്ട്
ഓല് ആകണേന്റെ മുന്നേ തന്നെ വന്നിക്കണ്.
ആ.
ഏ.
ഇതിന് കാര്യമായിട്ട് പരിപാലനം ഒന്നും വേണ്ടല്ലേ ചീര?
എന്ത് വേണം? വളമ്മ ആദ്യം ഒരു വളമ്മ നല്ല ഇട്ടാണ്ടേ.
ആ.
ഒരു ഇത്ര പൽപ്പായ അടികൂടെ കുറച്ച് ദൂരെ ഇട്ട് കൊടുത്തു.
ആഹാ, അല്ല അടിപൊളി കേട്ടോ ചീര. നല്ലൊരു പുള്ളിക്കൊത്തൊന്നുമില്ല, അടിപൊളി.
ഒറ്റ ഒരു പുള്ളി.
ഒറ്റ ഞാൻ ഇന്നലെ നിങ്ങളവിടെ കൊടുക്കണ കണ്ട, അപ്പൊ എനിക്കൊരു കട്ട് വാങ്ങാം, അതങ്ങോട്ട് വന്ന്. അടിപൊളി ചീര.
എന്നായാലും പോരി.
നല്ല
ഞാനെന്തേ നേന്ത്രായൊക്കെ കണ്ടാ കുട്ടിയല്ലേ.
ഏ ഏ ആ 25 ദിവസം കൊണ്ട് വിളവെടുക്കല്ലേ?
5 ദിവസം മതി.
ഇത് ഏകദേശം 25 ദിവസമായിട്ടുള്ളൂ അല്ലേ? ഏതാ അല്ലേ? അടിപൊളി ചീര അല്ലേ?
ചക്ക എടുത്താണ്ടൊക്കെ വിടലുണ്ട്.
എന്നാ അടിപൊളി ചീര.
നിങ്ങളിങ്ങനെ പോയിക്കോളി. എന്നിട്ട് റോട്ട് കയറിയപ്പോ നിങ്ങൾക്ക് വായ നല്ല പേടിയാണ്.
മാഷാ അല്ലാ, മാഷാ.
നല്ല ചോട്ടല്ലേ.
ആ ഏതാ ചീര ഇത്?
രണ്ടാമത്തെ.
കുറച്ച് ദിവസം അങ്ങനെ ചെയ്ത് കൊടുത്താൽ മതില്ലേ?
ആ മതി, ഇനി കുറച്ച് വെള്ളം മതി.
ഇത്തേക്കല മതില്ലേ?
വെള്ളം വേണം.
വെള്ളം വേണല്ലേ? വെള്ളം രണ്ട് നേരം വേണത്?
ആ ഒരു
ഒരു നേരം വെച്ചാൽ മതില്ലേ?
മറ്റേ നമ്മൾ പാൽ കഴിഞ്ഞ 3 നേരമാണ്, ഒരു വട്ടം 3 വട്ടം മതി.
ആ അങ്ങനെ വേണല്ലേ?
മുള പൊട്ടുന്നത് വരെ.
മുള പൊട്ടണവരല്ലേ? ആ ഒറ്റ നേരം മതിയല്ലേ? പൂലുണ്ടല്ലോ അടിയില്ലേ?
വേണ്ടല്ലേ.
ഇതിപ്പോ എത്ര സ്ഥലം എത്ര വിത്താണ്ടി വരും? എത്ര റുപ്യേനെ വിത്താണ്ടി വരും?
ഇതൊരു 10-25 ഉറുപ്പ്യൻ്റെ, 10-50 ഉറുപ്പ്യൻ്റെ വിത്ത്.
ആ മതിയില്ലേ? വിത്തുണ്ടെങ്കിലേ?
100 വെളിച്ചെണ്ണ തൂക്കണേന് 50 ഉറുപ്പ്യ.
ആ ആ വിത്ത്
നിങ്ങൾ പറയും മുളച്ചിട്ടില്ലെങ്കിൽ
മുളച്ചിട്ടില്ലെങ്കിൽ കൊണ്ടുവന്നോണ്ട് പറയില്ലേ?
അതിന്റെ പൈസ അപ്പം തന്നെ വരും.
തരൂലേ? മുളക്കാതെ നിങ്ങൾ എന്തെങ്കിലും ഇത് നടുമ്പോ ഇത് റവ എന്തെങ്കിലും ഇടുവോ?
ആ, നട്ട് കഴിഞ്ഞിട്ട്.
ആ ആ.
നനച്ചതിന്റെ ശേഷം റവ.
ആ, ഒരു ഫസ്റ്റത്തെ നനഞ്ഞ ശേഷം റവ ഇടും. ആ.
മറ്റെന്താ നനക്കാഞ്ഞാല് പിന്നെ നനച്ചിന്റെ മുന്നിട്ടാ നമ്മൾ തീർമ്പോ പോവുക.
പോകും. ആ, നന കഴിഞ്ഞിട്ട് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ മുളക്കുമ്പോത്തിന് ആ റവ എറുമ്പുകളായ്മ കൂടിക്കോളും. അല്ലെ ഒറ്റ ഒന്നുമില്ല. ഈ ചിലവര് പറയണ്ടേ, ഈ ചീരേ, ഈ പെണ്ണ് ഈ കൃഷി, വീട്ടു കൃഷിയൊക്കെ ചെയ്യുന്ന പെണ്ണുങ്ങളൊക്കെ പറയണ്ടേ.
കൃഷിയിൽ ഇങ്ങനത്തെ വലിയ ടവറയിലുണ്ടാക്കി
എത്ര കൊണ്ടാവും. പക്ഷെ ഓലൊക്കെ പറയണത് എന്താ, ഇത് സാധനം വതക്കും, വതച്ച് കഴിഞ്ഞാൽ പിന്നെ ഒറ്റൊന്നും മുളക്കൂല. അത് എറുമ്പ് എന്നുള്ള പരിപാടിയല്ലേ? അതിന് റവ ഇട്ട് കൊടുക്കണല്ലേ?
റവ ഇട്ട് കൊടുക്കും.
റവ ഇട്ട് കൊടുക്കണല്ലേ?
വറുത്താണ്ട ഒന്ന് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഏറെ പ്രശ്നമായി.
ഏത് റവ വറുത്തുകാണ്ട്?
ഒന്ന് വറുത്താൽ അതിന്റെ വാസനക്ക് ഇതുമ്മ കെട്ടി അറിയില്ല.
ആ, അതൊരു പോയിന്റാണ്. അത് വറുത്ത് കഴിഞ്ഞാൽ അതിന്റെ സ്മെല്ല് അയിമ്മ കുടിച്ച് ഇതിമ്മക്ക് ഒരിക്കലും പിടിച്ചു മുളച്ചു വന്നു പിന്നെ അയിമ്മക്ക് നിൽക്കൂല.
സ്മെല്ല് വരുമ്പോ ഓല നമ്മൾ 3 ദിവസം കൊണ്ട് ഇത് മുള
ആ, അങ്ങനെ ഒന്നുണ്ടല്ലേ?
ഇന്നിപ്പോ ഇതിലിട്ട് വിചാരിക്കുക, നാളെ നനക്കും.
ആ ആ. നാളെ നനക്കും.
കുറച്ചും കൂടി രണ്ടു ഭാഗത്തുകൂടെ വേണ്ട ഓല അയിമ.
ഇത് കാണുള്ളല്ലോ.
മില്ലിക്ക് പോവോ? ഒരു മൂന്നാൾക്ക് കൊണ്ടുപോകണ്ടത് അപ്പൊ ഞാൻ ഉദ്ദേശിച്ചത് എന്താണോ, ഇനിയിപ്പോ സമയമില്ലല്ലോ.
സമയമല്ല, അതാണ്. കണ്ണിന് ഏറ്റവും നല്ല സാധനം പച്ചയാണല്ലേ?
പച്ചയാണ്.
പക്ഷെ ഇത് ചുമപ്പാകുമ്പോ ചോറ്റക്കൊരു കളർ ഉണ്ടാവും. പക്ഷെ പച്ചയാണ് ഏറ്റവും കൂടുതൽ നല്ല വിറ്റാമിൻ അല്ലേ?
നമ്മളെ ആൾക്കാർക്ക് ചോപ്പും മേൽക്കാ വലിയ കണ്ണ്.
കണ്ണ് പക്ഷെ അത്ര പച്ചയാണ് ഇല്ല ഇല്ല.
മേൽക്കില്ല.
പക്ഷെ ഈ ഡോക്ടർമാരും ഇവരൊക്കെ പച്ച ചോദിച്ചു വാങ്ങാം.
പച്ച കഴിച്ചുള്ളൂ.
കാരണം ഓൽക്ക് അറിയാനെ പറ്റി വിറ്റാമിൻ, പച്ച ഭയങ്കര വിറ്റാമിൻ അല്ലേ?
പച്ചയാണ് ഏറ്റവും നല്ലത്.
ഏറ്റവും നല്ലല്ലേ? ചുമപ്പല്ലേ?